ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഡെർബിയിലുള്ള heights of abraham എന്ന ടൂറിസ്റ്റ് പ്ലേസിൽ പോയി. നമ്മുടെ നാട്ടിലെ കൊടൈക്കനാലോ മൂന്നാറോ പോലുള്ള ഹിൽ സ്റ്റേഷനാണ്. ഒരു cable car സംവിധാനം വഴിയാണ് നമ്മൾ അതിന്റെ ടോപ്പിലേക്ക് എത്തുന്നത്. Cable car യാത്രയുടെ ഹൈലൈറ്റ്സ് ആണ്.
Thank you.
അല്ല, അവരുടെ ഡോർ അടഞ്ഞു, നമ്മുടെ അടഞ്ഞില്ല.
Automatic door shut. അവിടെ ശ്വാസം പിടിച്ച് അള്ളി പിടിച്ചിരിപ്പുണ്ട്.
ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാ.
We are going up. അടിപൊളി. ഡെർവന്റ് റിവർ ആണ് ഈ കാണുന്നത്. കാറുകൾ പോകുന്നു, കാറുകൾ പോകുന്നു, വാഹനങ്ങൾ.
മല മല മല.
ആ, ഇതുപോലെ ആ വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഡെർബി ഷെയർ ഏകദേശം എല്ലാ ഭാഗവും നല്ല പോലെ വ്യൂ ഉണ്ട് കേട്ടോ. അടിപൊളിയുണ്ട്. ഇപ്പൊ ഇച്ചിരി ഒന്ന് ശ്വാസം വേണം തോന്നുന്നേ. നമ്മൾ സ്റ്റേഷൻ, അടുത്ത സ്റ്റേഷനിലെത്തിയേ. തനിയെ ഓപ്പൺ ആയി. പയ്യെ അങ്ങോട്ട് ഇറങ്ങിക്കും.